മറ്റൊരു വാർത്തയിലേക്ക്. നിർമ്മാതാവ് സാന്ദ്രാ തോമസിന്റെ പരാതിയിൽ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസ്. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയതിന്റെ വിരോധത്തിൽ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നുവെന്ന് FIR. Ernakulam central police register ചെയ്ത കേസിൽ നിർമ്മാതാവ് ആന്റോ ജോസഫാണ് രണ്ടാം പ്രതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കാര്യങ്ങൾ കൂടുതൽ വഷളായി എന്ന് സാന്ദ്രാ തോമസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾ ബി ഉണ്ണികൃഷ്ണൻ നിഷേധിച്ചു.
അവർക്കതിന്റെ ഒരു വൈരാഗ്യം എൻ്റെ അടുത്തുണ്ടാവുമല്ലോ. കാര്യം പൊതുമാധ്യമത്തിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയും അത് ജനങ്ങൾ അറിയുകയും ചെയ്തല്ലോ. ഇതുണ്ടായതിനു ശേഷം പല രീതിയിൽ പല ആളുകൾ വഴി എന്നെ ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളുണ്ടായി. അത് ഇനി സിനിമ ചെയ്യിക്കില്ല എന്നുള്ള രീതിയിലുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതൊന്നുകൂടെ വേഴ്സായി എന്നുള്ളതാണ്. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ ഇതിനു മുമ്പും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയും ചേംബറിലെയും മെമ്പേഴ്സ് എല്ലാവരും ഇരിക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പുള്ളി പരസ്യമായിട്ട് എന്നെ വെല്ലുവിളിച്ച് എന്നെ മലയാള സിനിമ ചെയ്യിക്കില്ല എന്ന് വെല്ലുവിളിച്ച് പോയത് ചേംബറിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സജി നന്ദിയായിട്ട് സമ്മതിച്ചതുമാണ്. മലയാള സിനിമയിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിന്റെ പിന്നിൽ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ ഉണ്ടാവും. ഒരാള് ഈ ഒരു ഇൻഡസ്ട്രി അദ്ദേഹത്തിന്റെ കൈകളിൽ ഒതുക്കി നിർത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ ഇതിന്?
ഏത് രേഖകൾ വേണമെങ്കിലും പരിശോധിക്കാം. നാളിതുവരെ ഞാനും ശ്രീമതി സാന്ദ്ര തോമസും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഒരു യോഗവും നടന്നിട്ടില്ല. സിനിമയിലുള്ള ആരോടും അന്വേഷിക്കാം. നീ എന്ന് ഞാൻ ആരെയും വിളിക്കാറില്ല. ഈ യോഗം കഴിഞ്ഞിട്ട് എത്രയോ സന്ദർഭങ്ങൾ അവരുടെ സിനിമയ്ക്കുള്ള ഫംഗ്ഷനുകൾക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഏറ്റവും അവസാനം പിരിഞ്ഞത്. ഇതെല്ലാം യാഥാർത്ഥ്യമായ കാര്യം. അവർക്ക് എന്തോ കാര്യമായ തെറ്റിദ്ധാരണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫെഫ്ക എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ തുടരുകയാണ്. I am ready to step down today if my organisation permits.
TV Prasad നൽകും വിവരങ്ങൾ. TV Prasad, Sandra Thomas പറഞ്ഞ ആരോപണങ്ങൾക്ക് അവർക്ക് എതിരെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള സൂചനകൾ അവർ തുടർച്ചയായി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അല്പമൊന്ന് മയപ്പെടുത്തുകയാണോ ബി ഉണ്ണികൃഷ്ണൻ?
സുജയ, സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞ നിർമ്മാതാവാണ് സാന്ദ്രാ തോമസ്. സാന്ദ്ര തോമസിന്റെ ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം ചർച്ച ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിളിച്ച യോഗത്തിൽ സാന്ദ്ര തോമസിനെ അപമാനിച്ചു എന്ന പരാതിയാണ് ആദ്യം ഉയർന്നത്. ആ പരാതിയുടെ പേരിലാണ് ഒക്ടോബർ മാസം 28-ാം തീയതി സംഘടനയിൽ നിന്ന് തന്നെ സാന്ദ്ര തോമസിനെ പുറത്താക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് മറ്റ് വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ബി ഉണ്ണികൃഷ്ണനെതിരെയും ആന്റോ ജോസഫിനെതിരെയും പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് ഈ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതിനു ശേഷം ശത്രുതാപരമായി പെരുമാറുന്നുവെന്നും ഈ മേഖലയിൽ നിന്ന് തന്നെ തന്നെ ഒഴിവാക്കുന്ന നീക്കമാണ് ഇരുവരുടെയും നേതൃത്വത്തിൽ നടക്കുന്നത് എന്നാരോപിച്ചാണ് പരാതിയുണ്ടായത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. സുജയ പറഞ്ഞതുപോലെ കേസിൽ ഒന്നാം പ്രതി ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനും രണ്ടാം പ്രതി നിർമ്മാതാവ് ആന്റോ ജോസഫുമാണ്. സുജയ.
ഓക്കെ, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.